ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മുടെ ഗിവ് എവേക്ക് വേണ്ടിയുള്ള മത്സരത്തിലെ എപ്പിസോഡിലെ 25-ാമത്തെ എപ്പിസോഡാണ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിന് താഴെ ഒന്ന് രണ്ട് പേര് ചോദിച്ചു കണ്ടു, നിങ്ങളുടെ എപ്പിസോഡുകൾ തീരാറായില്ലേ, എപ്പോഴാണ് സമ്മാനം പ്രഖ്യാപിക്കുന്നത്, ഇനി ഞങ്ങൾ സമ്മാനം കൊടുത്തുകൂടെ എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ കണ്ടു. ഈ പറഞ്ഞ ആളുകളൊന്നും ചിലപ്പോൾ അവർ വളർത്തുന്ന വീഡിയോ അയച്ചു തന്നിട്ടുള്ള ആളുകളായിരിക്കില്ല. കാരണം വീഡിയോ അയച്ചു തരുന്ന ആളുകളുടെ എല്ലാ വീഡിയോകളും നമുക്ക് ഉൾപ്പെടുത്തണം എന്ന ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഇത്രയും 25ഓളം എപ്പിസോഡുകളായത്. ഞാൻ ഒരിക്കലും ഇത്രയും എപ്പിസോഡുകളൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ഒരു 8ഓ 9ഓ എപ്പിസോഡുകൾക്കുള്ളിൽ നിർത്താം എന്നുള്ള ഒരു ധാരണയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പക്ഷേ കോഴി വളർത്തുന്ന ആളുകൾ തങ്ങളുടെ കോഴി വളർത്തൽ മറ്റുള്ളവർ കാണണം അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകളാണ് അധികവും നമുക്ക് വീഡിയോകൾ അയച്ചു തരുന്നത്. അല്ലാതെ അവർ സമ്മാനം ലഭിക്കും എന്നുള്ള ഒരു വിശ്വാസത്തിലൊന്നല്ല അവർ നമുക്ക് അയച്ചു തരുന്നത്. അവരുടെ കോഴികൾ വളർത്തുന്ന രീതികൾ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് ഒന്ന് കാണിക്കുക, അതിൽ നിന്ന് അവർക്ക് നല്ല സന്തോഷം ലഭിക്കും എന്നുള്ള രീതിയിലാണ് പലരും എനിക്ക് വീഡിയോ അയക്കുമ്പോൾ മെസ്സേജ് അയച്ചിട്ടുള്ളത്. അപ്പോൾ അവരുടെ ആ ഒരു സന്തോഷം നമ്മളായിട്ട് കളയാൻ പാടില്ലല്ലോ. അപ്പോൾ പറഞ്ഞ ഡേറ്റിനുള്ളിൽ അയച്ചു തന്നിട്ടുള്ള എല്ലാ വീഡിയോകളും നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് എപ്പിസോഡുകൾ നീണ്ടു പോകുന്നത്. പിന്നെ നറുക്കെടുപ്പിനെ കുറിച്ചും സമ്മാനം കൊടുക്കുന്നതിനെ കുറിച്ചൊക്കെ വിശദമായിട്ട് വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് അറിയാത്ത ആളുകൾ മുമ്പോട്ടുള്ള വീഡിയോകളൊക്കെ ഒന്ന് കാണുക കേട്ടോ. അതിനകത്ത് ഡീറ്റെയിൽസ്, എങ്ങനെയാണ് സമ്മാനം കൊടുക്കുന്നത്, എന്താണ് ഉദ്ദേശിക്കുന്നതൊക്കെ മുമ്പ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നും നിങ്ങൾ അയച്ചു തന്നിട്ടുള്ള 3 വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള കോഴി വളർത്തൽ രീതികൾ അവതരിപ്പിച്ചുകൊണ്ടുള്ള വീഡിയോകൾ തന്നെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്നും പറയാറുള്ളത് പോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ഏതാണെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ഗീവ് എവേ സമ്മാനം നമുക്ക് സ്പോൺസർ ചെയ്യുന്നത് മെക്മാർക്ക് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ്. കോഴിക്കോടുള്ള ഇൻക്യുബേറ്ററുകളും മറ്റ് പൗൾട്രി എക്യുപ്മെൻറ്റ്സ് ഒക്കെ നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് ഈ വീഡിയോയുടെ അവസാനം കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻക്യുബേറ്ററോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പൗൾട്രി എക്യുപ്മെൻറ്റ്സ് ആവശ്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അവരെ കൊറിയറായിട്ട് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് അയച്ചു തരും. ഡീറ്റെയിൽസ് നിങ്ങൾ ആ നമ്പറിൽ വിളിച്ചാൽ കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് മുഹമ്മദ് സിനാൻ. ഞാൻ മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ എടുക്കാൻ കാരണം AVIYAL Media എന്ന യൂട്യൂബ് ചാനൽ 100K അതിൻ്റെ മേലുള്ള ഗിവ്വേക്ക് വേണ്ടിയാണ്. എൻ്റെ വീട്ടിലെ കുറച്ച് കോഴികളെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ, കരിങ്കോഴിയാണിത്. പിന്നെ ഇത് എന്താണ് ഒരു പിട ആണ്, പിടക്കോഴിയാണ്. ഇതിൻ്റെ ഒപ്പം നടക്കണതാണ്. പക്ഷേ ഇത് കരിങ്കോഴിയല്ല കേട്ടോ, കരിങ്കോഴിയുടെ ഇനത്തിൽപ്പെട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിന് രണ്ടിനും ഞങ്ങൾ എന്താ തീറ്റ കൊടുക്കലെന്ന് വെച്ചാൽ ഇപ്പം മെയിനായിട്ട് കൊടുക്കൽ പുല്ലും പിന്നെ ഇത് ഈ പുല്ലാട്ടോ, ഇത് കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പുല്ലും പിന്നെ ഗോതമ്പും ചോറുമാണ്. പിന്നെ ദാ ഫസ്റ്റ് ഞങ്ങൾ കൊണ്ടുവന്നപ്പോഴെല്ലാം ഫുള്ള് തീറ്റയാണ് കൊടുത്തിരുന്നത്, ഫുൾ കോഴിത്തീറ്റയാണ്. പിന്നെ ഞങ്ങൾ ചോറും കോഴിത്തീറ്റയും പാടെ മിക്സർ ചെയ്തു വെച്ച് കൊടുത്തു. പിന്നെ ഞങ്ങൾ കൊടുത്തത് ചോറ് ഒറ്റയ്ക്ക് കൊടുത്തു. അപ്പോൾ അങ്ങനെ തിന്നിരുന്നു കേട്ടോ. ഇപ്പോൾ കോഴിയുടെ തീറ്റ കൊടുക്കാറില്ല. ഇപ്പോഴത്തെ ഞങ്ങൾ ഗോതമ്പും പുല്ലും ചോറും മാത്രമാണ് കൊടുക്കാറ്. ഇനി എൻ്റെ വീട്ടിൽ കുറച്ച് നാടൻ കോഴിയുണ്ട്, അതിനെ ഞാൻ കാണിച്ചു തരാം. ഇതേ ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ വീട്ടിലൊരു നാടൻ കോഴി കേട്ടോ. ഇത് അടയിരിക്കുക കേട്ടോ. അപ്പോൾ അതെ, ഇതിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ ഞാൻ വേറെ അതിനെ എല്ലാം കാണിച്ചു തരാം. അപ്പൊ ഇതിനെ നമുക്ക് ഇത് ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ പറഞ്ഞ നാടൻ കോഴിയുടെ രണ്ട് കുഞ്ഞുങ്ങള്. ഇവയെ ഞങ്ങൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ പുറത്തേക്ക് വിടൽ തുടങ്ങിയിട്ട്. അത് വരേക്കുണ്ട് അവിടെ ആ വല കൊണ്ടൊരു കൂടുണ്ടാക്കിയതാണ്, കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ആ വല കൊണ്ടൊരു കൂടുണ്ടാക്കിയിട്ട് അതിലായിരുന്നു ആക്കിയത്. കാരണം എന്തെന്ന് വെച്ചാൽ ഇവിടെ നല്ല പൂച്ചന്റെ ശല്യമുണ്ട്. പക്ഷെ ഇപ്പോൾ ഒരു കോഴിക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്, ഒരു നാടൻ കോഴിക്ക്. അതിനെ ഞങ്ങൾ ഈ കൂടിലാക്കാറില്ല. അതെന്തെന്ന് വെച്ചാൽ ഇപ്പം മഴ ആയതുകൊണ്ട് അങ്ങനെ പുറത്തേക്ക് അത് പോകാറില്ല, വീടിന്റെ ചുറ്റുഭാഗത്തുണ്ടാവും. പിന്നെ അത് ആ ഭാഗത്തേക്ക് അങ്ങനെ പോകാറില്ല കേട്ടോ. ഈ കോഴിക്കുഞ്ഞുങ്ങളാണ് ആദ്യം ആ പൂച്ച വരുന്ന ഭാഗത്തേക്ക് നല്ല പോയിരുന്നത്. അപ്പൊ നമുക്ക് ആ കോഴികളെ കാണാം. ഇതാണ് ഫ്രണ്ട്സ് ഞാൻ പറഞ്ഞ കോഴിയും കുഞ്ഞുങ്ങളും. 3 കുഞ്ഞുങ്ങളാണ് കേട്ടോ ഉള്ളത്. ഇത് 2 കറുപ്പും പിന്നെ മറ്റേ ഒരു കളറുമാണ്. ഇതിന് ഞങ്ങൾ തീറ്റിട്ട് കൊടുക്കാറ് വറ്റും എന്താ ചോറും ഗോതമ്പും മാത്രമാണ് കേട്ടോ ഇതിന് തീറ്റിട്ട് കൊടുക്കാറ്. ഇത് പുല്ലൊന്നും തിന്നത്തില്ല. അപ്പൊ ദേ ഇത്രയാണ് എൻ്റെ വീട്ടിലെ കോഴികളെ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.
Hi friends, ഞാൻ മാഹി സ്വദേശിനിയാണ്. ഞാൻ ദാസേട്ടൻ്റെ വീഡിയോ മുഴുവൻ കാണാറുണ്ട്. ദാസേട്ടൻ്റെ ടിപ്പാണ് ഞാൻ കോഴിക്ക് വേണ്ടി ഉപയോഗിക്കാറ്. 10 വർഷമായി കോഴി വളർത്തലിൽ മുന്നോട്ട് പോകുന്നു. ഞാൻ വിരിയിച്ചിറക്കിയ നാടൻ കോഴി അമ്മയും മക്കളുമാണ്. ഇവർക്ക് ഞാൻ കൊടുക്കാറുള്ളത് 11 മക്കളുണ്ട്. ഇവർക്ക് കൊടുക്കാറുള്ളത് ധാന്യങ്ങൾ, പ്രത്യേകിച്ചും അരി, ചെറുപയർ, ഗോതമ്പ് എന്നിവ വറുത്ത് പൊടിച്ചാണ് കൊടുക്കാറുള്ളത്. അവർ നല്ലവണ്ണം കഴിക്കാറുമുണ്ട്. പിന്നെ വൈറ്റമിൻസ്, ഗ്രോവി പ്ലക്സ്, വിമറാൾ തുടങ്ങിയ കണ്ടൻസും കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറുണ്ട്. പിന്നെ ആദ്യത്തെ 2 മാസം സ്റ്റാർട്ടർ തീറ്റയാണ്. നിങ്ങളിപ്പോൾ കാണുന്നത് സ്റ്റാർട്ടർ തീറ്റയാണ്. ഇതും കൊടുക്കാറുണ്ട് മറ്റുള്ള തീറ്റകൾക്കൊപ്പം.
പിന്നെ ഇതാണ് ഗിരിരാജ കോഴി. ഇത് നാടൻ കൈരളി കോഴിയാണ്, കൈരളി കോഴിയാണ്. പിന്നെ ഇതാണ് ഗ്രാമശ്രീ കോഴി. ഗ്രാമശ്രീ കോഴികളും പിന്നെ കരിങ്കോഴികളും. ഇതും കൈരളി ഇനത്തിൽപ്പെട്ട ഒരു കോഴിയാണ്, കൈരളി ഇനത്തിൽപ്പെട്ട കോഴിയാണ്. പിന്നെ അത് മാത്രമല്ല, ഇതാ മറ്റൊരിനം കോഴിയാണിത്, കൈരളി തന്നെ. കൈരളി കോഴിയുടെ ഈ കൈരളി കോഴി കയ്യിൽ നിന്നും മാറുന്നതേയില്ല. ഇണങ്ങി വളർത്തി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഇവർ. പിന്നെ നാടൻ മഞ്ഞൾ, നമ്മൾ പറമ്പിലുണ്ടാക്കിയ നാടൻ മഞ്ഞൾ അരച്ച് വെള്ളത്തിൽ കലക്കിയാണ് ഞാനിവർക്ക് കുടിക്കാൻ കൊടുക്കാറുള്ളത്. അതേപോലെ തന്നെ പിന്നെ മറ്റൊരു കോഴിക്കുട്ടി, 11 കോഴികളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ കൈരളി, ഗിരിരാജ, ഇതാണ് കരിങ്കോഴി. കരിങ്കോഴികളെ തിരിച്ചറിയണമെങ്കിൽ നമുക്ക് ചിറക് മൊത്തം കറുത്തിട്ടാണ്, ചിറകിൻ്റെ ഉള്ളിലും ദേഹം മുഴുവനും പിന്നെ കാലും, ഇതാ കാല് കേൾക്കണ്ട, കാലുകൾക്ക് മൊത്തം കറുപ്പ് നിറമായിരിക്കും കൈരളി കോഴികൾ. പിന്നെ ഈ കോഴിമുട്ട നമ്മൾ സൂക്ഷിക്കുമ്പോൾ വീടുകളിലാണ് ഞാൻ കൊടുക്കാറുള്ളത്. 10 രൂപ തോതിലാണ് കൊടുക്കാറുള്ളത്. പിന്നെ പൂവൻ കോഴികൾക്ക് 500 രൂപ തോതിലും വിൽക്കാറുണ്ട്. വലുതായി കഴിഞ്ഞാൽ പൂവൻ കോഴിക്ക് 500 രൂപ 2 കിലോ മേലെ ഇറച്ചി കോഴികൾക്കുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ 500 രൂപ തോതിലും ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ എനിക്ക് വീട്ടമ്മമാരോട് പറയാനുള്ളത്, നമ്മൾ വിൽക്കാൻ വെച്ചിരിക്കുന്ന മുട്ട ഒരിക്കലും കഴുകി ഉപയോഗിക്കരുത്. കഴുകി വെച്ച് കഴിഞ്ഞാൽ ഞാൻ 2 ദിവസം ആകുമ്പോഴേക്കും ആ മുട്ട ചീത്തയായി പോകും. അതിനാൽ നിങ്ങൾ ഒരിക്കലും മുട്ട കഴുകി സൂക്ഷിക്കരുത്. പിന്നെ ഞാനിവിടെ കുറച്ച് വലിയ കോഴികളെ തന്നെ എല്ലാം പറമ്പിൽ അഴിച്ചു വിട്ടാണ് വളർത്തുന്നത്. കണ്ടോ, ഇതാണ് കരിങ്കോഴികളും പിന്നെ നാടൻ കോഴികളും പൂവൻ കോഴിയും ഉണ്ട്. ഇവർക്ക് 2 മാസം കൂടുമ്പോൾ ഞാൻ വിരമരുന്ന് കൊടുക്കാറുണ്ട്. കൂടാതെ നമ്മൾ വീട്ടിലുള്ള അവശിഷ്ടങ്ങൾ തന്നെ ചോറും മറ്റ് ഗോതമ്പ് നുറുക്കും അരി തവിട് അരിയും ഇങ്ങനെയാണ് കോഴികൾക്ക് കൊടുത്ത് വളർന്നത് വരുന്നത്.
ഇവർ നന്നായി ഭക്ഷണം കഴിക്കാറുണ്ട്. പിന്നെ വീട്ടിൽ അഴിച്ചു വിട്ട് വളർത്തുന്നത് കൊണ്ട് പ്രത്യേകമായിട്ട് ഇവർക്ക് വിമറാൾ, ഗ്രോവി പ്ലക്സ് പോലുള്ള ഭക്ഷണം കൊടുക്കണമെന്നില്ല. പച്ചമഞ്ഞൾ വെള്ളം കലക്കി വെച്ച് കൊടുക്കാറുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എനിക്ക് ലൈക്ക് തരണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Thank you. Hi friends, ഞാൻ മാഹി സ്വദേശിനിയാണ്. ഞാൻ ദാസേട്ടൻ്റെ വീഡിയോ മുഴുവൻ കാണാറുണ്ട്.
ഹായ്, ഞാൻ ഫെമിന. മലപ്പുറം ജില്ലയിലെ എടക്കരയാണ് എൻ്റെ സ്ഥലം. ഇതാണ് എൻ്റെ കോഴികൾ. ഒരു പൂവനെയും പിടയെയും എൻ്റെ കസിൻ്റെ വീട്ടിൽ നിന്ന് തന്നതായിരുന്നു. അതിന് അട വെച്ചിട്ട് 9 കോഴിക്കുഞ്ഞുങ്ങൾ എനിക്ക് വിരിഞ്ഞു. ഈ 2 കോഴികൾ ഞാൻ പുറത്തുനിന്ന് വാങ്ങിയതായിരുന്നു. ഞാൻ അട വെച്ചിട്ട് വിരിയിച്ച് ഉണ്ടായ കോഴിക്കുഞ്ഞുങ്ങളാണിത്. ഇവർക്ക് 6 മാസം പ്രായമായിട്ടുണ്ട് ഇപ്പോൾ. മുട്ടയിടാനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. എന്ന് മുട്ടയിടുന്നുള്ള പ്രതീക്ഷിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. മറ്റുള്ളവരൊക്കെ പുറത്ത് ഇറങ്ങിയിരിക്കണ്. ഇതാണ് ഇവരെ കൂട്. താഴെ 2 അറ, മുകളിൽ 2 അറയായിട്ടുള്ള കൂട് വാങ്ങിയതാണ്. പിന്നെ പുറത്തൊക്കെ നെറ്റ് കെട്ടിയിട്ടാണ്, ഇതിൽ കൂടിന് ചുറ്റും നെറ്റ് കെട്ടിയിട്ടാണ് ഇവരെ വളർത്തുന്നത്. പുറത്ത് വൈകിട്ടൊക്കെ പുറത്ത് വിടാറുണ്ട്, നെറ്റിന് പുറത്ത് വിടാറുണ്ട്. പിന്നെ ഇവർക്ക് ഗോതമ്പ്, അരി, തേങ്ങാ പിണ്ണാക്ക് എല്ലാം കൊടുക്കാറുണ്ട്. പിന്നെ വീട്ടിലുള്ള സാധനങ്ങൾ, വേസ്റ്റ്, ചോറ് തുടങ്ങിയ സാധനങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. ഇതിൽ അട വെച്ചതിൽ 3 കരിങ്കോഴികളും ഉണ്ടായിട്ടുണ്ട്.
പിന്നെ തുളസിയില, പനിക്കൂർക്കയില, പിന്നെ പുറത്തുനിന്ന് പുല്ല് ഒക്കെ വെട്ടിയിട്ട് കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്. അതൊക്കെ ഇവർ നന്നായിട്ട് തിന്നും. പിന്നെ അസുഖങ്ങളെന്ന് വെച്ചാൽ കൂടുതലായിട്ട് അങ്ങനെ അസുഖങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആകെ ഉണ്ടായത് ഈ ഒരു കോഴിക്ക് കഫക്കെട്ടുണ്ടായിരുന്നു. അതിന് ഞാനിവിടെ അടുത്ത് മൃഗാശുപത്രിയിൽ പോയിട്ട് പിന്നെ മരുന്ന് വാങ്ങിക്കൊടുത്തു. ബ ബ ബ ബ ബ ബ. ഇതാണ് 3 കരിങ്കോഴികൾ. ബാക്കി അവർക്കൊപ്പം ഉണ്ടായ കുട്ടികളാണ്. ഇനി കൂടുതൽ കോഴികളെ വളർത്തണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോൾ ഒരു വർഷമൊക്കെ ആയിട്ടുള്ളൂ ഞാൻ കോഴികളെ വളർത്താൻ തുടങ്ങിയിട്ട്. ഇതാണ് എൻ്റെ നാടൻ കോഴി. ഈ കോഴിക്കാണ് ഈ കുട്ടികളൊക്കെ ഉണ്ടായത്. വെള്ളമൊക്കെ ഇങ്ങനെ കുപ്പിയിലാക്കിയിട്ട് കൊടുക്കാറാണ്. അതുകൊണ്ട് വെള്ളമൊന്നും വൃത്തികേടാക്കൂല. ഭക്ഷണം ഇങ്ങനെ ഗോതമ്പൊക്കെ ഇങ്ങനെ പാത്രത്തിൽ കൊടുക്കലാണ്. ഇനി കുറച്ച് കാടകളെ വളർത്തണം എന്ന് ആഗ്രഹമുണ്ട്. അവരെ ഓർഡർ ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ കൊണ്ടുവരും. അപ്പം അതിനുള്ള കൂടൊക്കെ തയ്യാറാക്കി കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് മുട്ട വിരിയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറുതായിട്ടൊരു ഇൻക്യുബേറ്ററൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഇൻക്യുബേറ്റർ. ഇൻക്യുബേറ്റർ വെച്ചാൽ ഒന്നുമില്ല, ഞാൻ വെറുതെ പെട്ടിയിൽ മുട്ട വെച്ച് ലൈറ്റ് ഇട്ടിട്ടുണ്ട്, പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. നേരെ ഇങ്ങനെ തിരിച്ചു കൊടുക്കും, തിരിച്ചു വെച്ച് കൊടുക്കും മുട്ട. എന്താവുമെന്നറിയില്ല, ഒരു വെറുതെ ജസ്റ്റ് ഒരു പരീക്ഷണം. ഇപ്പോൾ 10 ദിവസമായി വെച്ചിട്ട്.
എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കിഷ്ടപ്പെട്ട വീഡിയോ ഏതാണെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.